മറ്റു വാർത്തകളിലേക്ക് പോകുന്നു. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതി തഹാവൂർ റാണയുടെ നിർണായക വെളിപ്പെടുത്തൽ. ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് താൻ ഇന്ത്യ സന്ദർശിച്ചുവെന്നാണ് വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി എട്ട് നവംബറിൽ ഇന്ത്യ സന്ദർശിച്ചതായി റാണ വ്യക്തമാക്കി. നവംബർ ഇരുപതിനും ഇരുപത്തിയൊന്നിനും മുംബൈയിലെ ഹോട്ടലിൽ തങ്ങി. ആക്രമിക്കാനുള്ള പ്രധാന ലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞെന്നും റാണ വെളിപ്പെടുത്തി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിശ്വസ്ത ഏജന്റായിരുന്നെന്നും സഹായിയും കൂട്ടുപ്രതിയുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കൊപ്പം ലഷ്കർ ഇ തൊയ്ബയുടെ കീഴിൽ പരിശീലന പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും റാണ ചോദ്യം ചെയ്യലിൽ പറഞ്ഞതായി ഔദ്യോഗിക വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാക് സൈന്യത്തിനു വേണ്ടി നിരവധി ദൗത്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും റാണ വ്യക്തമാക്കി. ഗൾഫ് യുദ്ധകാലത്ത് രഹസ്യ ദൗത്യങ്ങൾക്കായി പാക് സൈന്യം തന്നെ സൗദി അറേബ്യയിലേക്ക് അയച്ചു. പാകിസ്ഥാന്റെ പ്രതിരോധത്തിന് നിർണായകമായ മേഖലകളായ സിന്ധ്, ബലൂചിസ്ഥാൻ, ബഹവൽപൂർ, സിയാച്ചിൻ ബലോത്ര സെക്ടർ എന്നിവയുൾപ്പെടെ സൈനിക മേഖലകളിൽ തന്നെ അദ്ദേഹം വിന്യസിച്ചിരുന്നതായും എൻ ഐ എയുടെ ചോദ്യം ചെയ്യലിൽ റാണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏപ്രിൽ പത്തിന് അമേരിക്കയിൽ കൈമാറിയതിന് ശേഷം മൂന്ന് മാസമായി റാണ തിഹാർ ജയിലിൽ എൻ ഐ എ കസ്റ്റഡിയിലാണ്.